സിനിമാ വിവാദം കത്തിപ്പടരുകയാണ്. പക്ഷേ ഈ വിവാദത്തെ വല്ലാതെ വഴിതെറ്റിച്ചുകൊണ്ട് പോകുന്നു. അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു നോക്കി പിച്ചി മാന്തി എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ സിനിമാ വിവാദത്തിൻ്റെ പിന്നിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടല്ല, അതാരും പരിഗണിക്കുന്നില്ല. ഒരു വലിയ മാഫിയ ഗൂഢലക്ഷ്യങ്ങളോടെ ഇപ്പോൾ ഈ വിവാദം ആളിക്കത്തിക്കുകയാണ്. അപ്പോൾ ഇത് പൊതുവിൽ അങ്ങനെ ആരും പറയുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ് ധനേഷ് കെ. അദ്ദേഹം പത്മിനി ധനേഷ് കെ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ വളരെ കാര്യമായ കുറിപ്പുകൾ, വളരെ ശ്രദ്ധേയമായ കുറിപ്പുകൾ എഴുതുന്ന ആളാണ്.
ആ, എനിക്കറിയാം, വളരെ ഡിഫറൻ്റായിട്ട് എഴുതും.
അതാണ് ധനേഷിൻ്റെ ഒരു പോസ്റ്റ് ഒരു ദിവസം മുമ്പ് വന്നിരുന്നു. ഞാനതൊന്ന് വായിക്കാം. പ്രേക്ഷകരെ നിങ്ങളും ശ്രദ്ധിക്കണം. കാരണം ഇതുവരെ നമ്മൾ കേൾക്കാത്ത, നമ്മൾ ആലോചിക്കാത്ത, നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത കാര്യങ്ങളാണ് ധനേഷ് പറയുന്നത്. കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം ശരിയാണല്ലോ എന്ന് നിങ്ങൾ തോന്നും. രാമചന്ദ്രൻ സാറൊന്ന് കേൾക്കും. അദ്ദേഹം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സേതുരാമയ്യർ CBI ജഗദീഷിൻ്റെ റോള് കണ്ടിട്ടില്ലേ? ഒരു കൊലപാതകം ചെയ്യുന്നു, മറച്ചു വെക്കുന്നു, ജനങ്ങളെ സംഘടിപ്പിച്ച് സമരം നടത്തുന്നു, CBIക്ക് വേണ്ടി ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തുന്നു, CBI വരാൻ വേണ്ടിയിട്ട്, സ്വയം കേസ് വഴിതെറ്റിക്കുന്നു ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹിയായിട്ട്. പക്ഷേ അനാവശ്യമായി പറഞ്ഞ ഒരു നുണ അയാളെ കൊടുക്കുന്നു. അതാണ് ഒരു സേതുരാമയ്യർ CBIയുടെ ഒരു തയ്യൽക്കാരനാണ്, തയ്യൽക്കാരനോ തുണിക്കച്ചവടക്കാരനോ മറ്റോ ആണ് ഈ ജഗദീഷ്, തയ്യൽക്കാരനാണെന്ന് തോന്നുന്നു. ശുഭം. അങ്ങനെയാണ് ആ സിനിമ തീരുന്നത്. അമ്മയിലെ പ്രശ്നങ്ങൾക്കിടയിലും യഥാർത്ഥ നായകൻ ഇദ്ദേഹമാണെന്ന് പറയാതെ വയ്യ. ഈ നടക്കുന്ന വിവാദങ്ങളുടെയൊക്കെ പിന്നിൽ ഒരു കിങ് പിന്നായിട്ട് ജഗദീഷ് ഉണ്ട് എന്നാണ് ധനേഷ് എഴുതുന്നത്. എങ്ങനെ വെറുതെ എഴുതുകയല്ല, ബാക്കി നമുക്ക് വളരെ വിശ്വസനീയമായ ചില ഫാക്ട്സ് ധനേഷ് പറയുന്നുണ്ട്. കാപ്പ എന്ന ഒറ്റ ചിത്രത്തോടെ പൃഥ്വിരാജുമായി അത്രയും ക്ലോസാണ് ജഗദീഷ്. WCCയും പൃഥ്വിരാജും ആഗ്രഹിക്കുന്നത് അമ്മയുടെ തകർച്ച തന്നെയാണ്. കാരണം രണ്ടു പേരുടെയും പൊതുശത്രു അമ്മയാണ്. ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് അമ്മ സംഘടന പറഞ്ഞപ്പോഴും, ഓർക്കുന്നില്ലേ നമ്മുടെ സിദ്ദീഖിൻ്റെ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴും ആദ്യ വെടി പൊട്ടിച്ചത് ജഗദീഷാണ്. അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് അപ്പം തന്നെ വാർത്ത വന്നു. ആ സിദ്ദിഖിൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞ ഉടൻ തന്നെ ജഗദീഷ് മാധ്യമങ്ങളെ കണ്ടു, കാത്തു നിൽക്കുക.
അതെന്താണെന്ന് വെച്ചാൽ ജഗദീഷ് കാത്തു നിൽക്കുകയായിരുന്നു റെസ്പോൺസിന് വേണ്ടി.
ഇത് അതെ അതെ, അത് പ്ലാൻഡായിരുന്നു. അത് വെച്ചാണ് മാധ്യമങ്ങൾ അന്ന് ചർച്ച ചെയ്തതും മറ്റു ഭാരവാഹികളെ പ്രതിരോധത്തിലാക്കിയതും. പിന്നെ നടന്നത് നമ്മൾ കണ്ടതാണ്. ബാബുരാജ് അടുത്ത ജനറൽ സെക്രട്ടറി ആകുമെന്ന് ഊഹം വന്നപ്പോൾ പിറ്റേന്ന് അയാളും കുടുങ്ങുന്നു.
പിന്നാര് ഇനി ആരാ ഉള്ളത് ബാക്കി? ജഗദീഷ്. ആ പേര് വരേണ്ടത് ചിലരുടെ ആഗ്രഹമാണ്, തീരുമാനമാണ്. സിനിമയിലെ ഇപ്പോഴുള്ളവരെ സ്വാധീനിക്കുകയും വേണം, ഇടഞ്ഞു നിൽക്കുന്നവരുടെ കോടാലിയുമാവണം. അങ്ങനൊരാൾ നോക്കിയിട്ട് ജഗദീഷേ അതിലുള്ളൂ. സിനിമയിലെ തന്നെ മറ്റ് സുപ്രധാന അംഗങ്ങളോട് ജഗദീഷിന് അല്പം വിരോധം തോന്നിത്തുടങ്ങിയത് പത്തനാപുരം ഇലക്ഷനോടെയാണ്. വളരെ ലോജിക്കലായി നമ്മൾ ആലോചിക്കുമ്പോൾ കൃത്യമായി ശരിയാവുന്ന ഫാക്ട്സ് വെച്ചിട്ടാണ് ധനേഷ് ഇത് പറയുന്നത്. ഒരുമിച്ച് ജോലി ചെയ്യുന്ന മമ്മൂട്ടിയും മോഹൻലാലും മുകേഷും ഗണേശിന് വേണ്ടിയും ഇന്നസെൻറ്റിന് വേണ്ടിയും ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയപ്പോൾ ജഗദീഷിനെ അവർ ഒഴിവാക്കി.
സത്യമാണ്.
തനിക്ക് വേണ്ടി അവർ വരാത്തതിൽ അന്ന് അദ്ദേഹം സങ്കടം കൊണ്ട് പൊട്ടിക്കരഞ്ഞതാണ്. നമ്മൾ ഓർക്കുന്നുണ്ട് ജഗദീഷിൻ്റെ വിതുമ്പിക്കരച്ചിൽ. അതിനുശേഷം ഗണേശനും ജഗദീഷും അത്ര നല്ല രസത്തിലല്ല. ഒരു തലപ്പത്തിരിക്കുക എന്നത് ജഗദീഷിൻ്റെ ലക്ഷ്യം കൂടിയാണ്. ശത്രുവിൻ്റെ ശത്രുവിനെ കൂട്ടി ഒരു സിനിമാ ഭരണം അയാൾ സ്വപ്നം കാണുന്നുണ്ടാവാം. എന്നിട്ട് ജഗദീഷിൻ്റെ ഒരു ഫോട്ടോയും കൊടുത്തിട്ട് ധനേഷ് എഴുതി അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇങ്ങേര് ചെറിയ പുലിയല്ല. എന്തു തോന്നുന്നു?
ഈ ജഗദീഷിനെ പറ്റി ഇങ്ങനെ ധനേഷ് എഴുതിയെങ്കിലും കഴിഞ്ഞ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ നടന്നുകൊണ്ട് ജഗദീഷ് സംസാരിക്കുന്ന ഈ വലിയ തിരക്കുള്ള മന്ത്രിമാരൊക്കെ വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങും, ഇങ്ങനെ പോകുന്ന വഴിക്ക് എന്ന് പറയുന്ന വാക്ക് the talk എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ ഓടിക്കൊണ്ട് പുള്ളി പറയുകയാണ്, ഞാനില്ല, ഇനി യുവതലമുറ വരട്ടെ,
അതെ അതെ, നിൽക്കാൻ നേരമില്ല, പോകുന്ന വഴിക്ക് പൃഥ്വിരാജ് വരട്ടെ എന്നാ പറയുന്നത്.
അങ്ങനെ വരട്ടെ എന്നുള്ളതാണ്. അപ്പോൾ
എന്നിട്ട് പൃഥ്വി നിർബന്ധിക്കുമ്പോൾ ജഗദീഷൻ വരും.
ജഗദീഷും വരും. അങ്ങനെ വേണമല്ലോ രാഷ്ട്രീയത്തിൽ, അങ്ങനെയാണല്ലോ സംഭവം. അപ്പോൾ ഈ രണ്ട് പേരുകൾ അതിൻ്റെ അകത്ത് വരും എന്നുള്ളത് ഏതാണ്ടൊക്കെ ഉറപ്പായ കാര്യമാണ്. ഈ രണ്ട് പേര് പിന്നെ വേറെ ചില ആളുകളും കൂടിയൊക്കെ ആ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അതിൽ ഈ പലതരത്തിലാണത് ആ വിഭാഗീയത. ഈ പാർട്ടികളിലൊക്കെ കാണുന്ന പോലുള്ളൊരു വിഭാഗീയതയാണത്. അത് ഈ 2018 ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ AMMA തുടങ്ങിയതാണ്. ഇത്തവണ ഒരു സംഭവം ഉണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ ഇത്തവണത്തെ എക്സിക്യൂട്ടീവിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ആ തെരഞ്ഞെടുപ്പിൽ ഓരോരുത്തർക്കും കിട്ടിയ വോട്ട് ഞാൻ വായിക്കാം. കലാഭവൻ ഷാജോൺ 294, സുരാജ് വെഞ്ഞാറമ്മൂട് 289, ജോയ് മാത്യു 279, സുരേഷ് കൃഷ്ണ 275, ടിനി ടോം 274, അനന്യ 271, വിനു മോഹൻ 271, ടൊവിനോ 268, രമേഷ് പിഷാരടി, ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. രമേഷ് പിഷാരടി 266. ഇനി വരുന്നവരും പിഷാരടിയുടെ താഴെയാണ്. സരയു 256, അൻസിബ 233, റോണി 207. ഈ റോണി, അൻസിബ, സരയു ഇവരുടെ മുകളിലാണ് പിഷാരടി നിൽക്കുന്നത്. രമേഷ് പിഷാരടി 266 വോട്ടുമായിട്ട്. പക്ഷെ പിഷാരടി എക്സിക്യൂട്ടീവിലില്ല. പിഷാരടി എക്സിക്യൂട്ടീവിൽ തൻ്റെ പ്രതിനിധിയായിട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളാണ് മമ്മൂട്ടി.
അറിയാം,
മമ്മൂട്ടി എപ്പോഴും എല്ലായിടത്തും ചടങ്ങുകൾക്കൊക്കെ കൊണ്ടുപോകുന്നു.
അടുത്ത സൗഹൃദമുണ്ട്.
ആൻഡോ ജോസ്, അതെ, പിഷാരടിയായിരിക്കും ഉണ്ടാവും.
ആൻഡോയും രമേശ് എപ്പോഴും ഉണ്ടാവും.
അപ്പോൾ ശരിക്കും മമ്മൂട്ടി വിചാരിച്ചത് തന്നെ പിഷാരടി ഇത്രയും പോപ്പുലർ ആയതുകൊണ്ട് ഈ വോട്ടിങ്ങിൽ ഏറ്റവും മുകളിൽ വരും എന്നാണ് മമ്മൂട്ടി. അത് മമ്മൂട്ടി മണ്ടത്തരം കൊണ്ട് അങ്ങനെ ആലോചിച്ചു പോയതാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ രാഷ്ട്രീയം കുറേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ടറിയാം, എല്ലാവരും വിചാരിക്കുമായിരിക്കും ഒരു വോട്ടെടുപ്പ് നടക്കുമ്പോൾ EMSന് കൂടുതൽ വോട്ട് കിട്ടുമായിരിക്കുന്നത്.
അതെ, ഏറ്റവും കുറവ് EMSനാണ് കിട്ടുക.
അങ്ങനൊരു സംഭവമേ ഇല്ല. കൊല്ലം സംസ്ഥാന സമ്മേളനത്തിലൊറ്റ പാലോളി മുഹമ്മദ് കുട്ടിക്കായിരുന്നു ഏറ്റവും.
അതെ, പാലോടിക്കായിരുന്നു. അത് വാർത്തയായിരുന്നു ആ കാലത്ത്.
അതെ അതെ, ഞാൻ എഴുതിയിട്ടുണ്ട് ആ കാലത്ത്. EMS ഒക്കെ ഫാർ ബിലോ ആണ്.
ഫാർ ഫാർ ബിഹൈൻഡായിരുന്നു.
അപ്പോൾ അങ്ങനെ എന്നിട്ടെന്ത് പറ്റി? പക്ഷേ റോണി, അൻസിബ, സരയുവിൻ്റെ ഒക്കെ മുകളിൽ കിടക്കുന്നതുകൊണ്ടും പിഷാരടിക്ക് വരാനുള്ള അർഹതയുണ്ട്, കൂടുതൽ വോട്ടുണ്ട്. അപ്പം ഇവർ പറഞ്ഞു ബൈലോയിൽ 4 സ്ത്രീകൾ വേണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒരാളെയും കൂടി, കാരണം സരയു, അൻസിബ അങ്ങനെ ഉള്ളവരല്ലേ ജയിച്ചിട്ടുള്ളൂ, ഒരാളെയും കൂടി എടുക്കണം. അപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിഷാരടിയെ തട്ടി. പിഷാരടിയെ തട്ടിയിട്ട് ജോമോളിനെ നോമിനേറ്റ് ചെയ്തതാണ്. ജോമോൾ മത്സരിച്ചിട്ടുമില്ല, ജയിച്ചിട്ടുമില്ല. ഇങ്ങനെ പിഷാരടിയെ ചെത്തി അവിടെ നിന്ന്.
വേണമെങ്കിൽ അവർക്ക് ചെയ്യാമായിരുന്നു. കമ്മിറ്റി കൂടിയിട്ട് പ്രത്യേക ക്ഷണിതാവായിട്ട് ജോമോളെ വിളിക്കാമായിരുന്നു, പിഷാരടിയെ ഒഴിവാക്കാതെ.
അതെ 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 അതെ, അങ്ങനെ ചെയ്യാറുണ്ട്.
എല്ലാ സംഘടനകളും ചെയ്യാറുണ്ട്.
എനിക്കും ഈ സംഘടനാ തത്വങ്ങൾ മനസ്സിലായിട്ടില്ല. ഇവർക്ക് സംഘടനയെ പറ്റി എന്തെങ്കിലും വിവരമോ ബോധമോ ഉണ്ടോ? ഇപ്പം മൊത്തം രാജിവെച്ചിട്ട് അവർ പറയാണ് ഇത് അഡ്വോക്ക് സമിതിയായിട്ട് പുതിയത് വരുന്നവരെ
അല്ല, അതിനകത്തിപ്പോൾ പ്രശ്നമുണ്ട്. രാജിവെച്ച കുറേ പേര് ഞങ്ങൾ രാജി അംഗീകരിക്കുന്നില്ല എന്ന് വരുന്നു.
ഞങ്ങൾ രാജിവെച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അനന്യ, സരയു, വിനു മോഹൻ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എതിർപ്പ് പറഞ്ഞിരുന്നതാണ് എന്ന് പറയുന്നുണ്ട്.
മിനു മോഹനൊക്കെ.
അപ്പോൾ ഈ പിഷാരടി കത്തെഴുതിയിരുന്നു AMMAക്ക്, ഈ ജനാധിപത്യത്തിൽ കൂടുതൽ വോട്ട് കിട്ടുന്നവരാണ് കമ്മിറ്റിയിലേക്ക് വരിക, എനിക്ക് കൂടുതൽ വോട്ട് കിട്ടിയതാണ്, എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു? അപ്പം ഇങ്ങനത്തെ ഈ വെട്ടിനിരത്തൽ പരിപാടികളുണ്ടല്ലോ, അത് ഈ പവർ ഗ്രൂപ്പുകൾ.
അല്ല, പിഷാരടിയെ അല്ല വെട്ടിയത്, മമ്മൂട്ടിയാണ് മമ്മൂട്ടിയാണ് വെട്ടിയത്.
ആ മമ്മൂട്ടിയാണ് വെട്ടിയത്. കറക്റ്റ്, അതെ മമ്മൂട്ടിയാണ് വെട്ടിയത്. കാരണം മമ്മൂട്ടിയുടെ ഏക പ്രതിനിധിയാണല്ലോ.
അതെ
ഇത് ഇങ്ങനെ നമ്മൾ വെക്കുന്ന എന്താണ് രാഷ്ട്രീയ നേതാക്കൾ അവിടെ നടക്കുന്ന ചർച്ച മുഴുവൻ വന്നിട്ട് പിഷാരടി മമ്മൂട്ടിക്ക് പറഞ്ഞു കൊടുക്കും. അതിനാണല്ലോ ഒരാളെ അവിടെ കൊണ്ട് വെക്കുന്നത്.
അതെ അതെ.
അത് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ് അദ്ദേഹം ഇതുവരെ ഒരു വാക്ക് പോലും ഉരിയാടാത്തത് മമ്മൂട്ടി.
ഇനിയിപ്പോൾ നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ നോക്കുമ്പോൾ അത് മുഴുവൻ പെണ്ണുങ്ങളെ പിടിച്ച കഥ മാത്രമാണെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, അതിനകത്ത് അടിസ്ഥാന പ്രശ്നങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്.
അല്ലല്ലല്ല,
നോക്കൂ, ഇപ്പോൾ നമുക്കറിയാം സിനിമ എന്ന് പറയുമ്പോൾ സിനിമയിലെ ഡ്രഗ് മാഫിയ വലിയ പ്രശ്നമാണ്. അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതേക്കുറിച്ച് ഹേമ കമ്മിറ്റിയിൽ റിപ്പോർട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്നുണ്ട് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കഞ്ചാവിൻ്റെയും ഉപയോഗത്തെക്കുറിച്ച് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് ചർച്ചയല്ല. അവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു, നോക്കി മാന്തി പിച്ചി മുട്ടി വാതിലിൽ മുട്ടി എന്നൊക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ട് ഈ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് വഴിതെറ്റി പോവുക. ഒരുപാട് കാലമായി കേൾക്കുന്നുണ്ട് മട്ടാഞ്ചേരി മാഫിയ, മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന ആ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നില്ല. എന്തിന് ഒന്ന് ആലോചിച്ച് നോക്കൂ, സിനിമാ രംഗത്തെ ഈ മയക്കുമരുന്നിൻ്റെ ഒരു നടനെ മുമ്പ് പിടിച്ചിട്ടുണ്ട്. അയാളെ കുറേയൊക്കെ നാളത്തേക്ക് മാറ്റി നിർത്തിയിരുന്നു. ഇപ്പോഴും ആ നടൻ്റെ പോക്കും വരവും കണ്ടാൽ കഞ്ചാവാണോ എന്ന് തോന്നിപ്പോവും.
അത് അയ്യോ, കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തൊരു ബഹള, അയാൾ മാധ്യമപ്രവർത്തകരെയൊക്കെ തന്തക്ക് വിളിക്കുന്നതൊക്കെ കണ്ടു,
അതെ അതെ അതെ, മാധ്യമപ്രവർത്തകർക്ക് കൈക്കല്ലില്ലാത്തതുകൊണ്ട്. അതുപോലെ വേറെ ഒരു നടൻ ഈ സിനിമാ സെറ്റിൽ പോകുന്നു. ഈ സിനിമയുടെ അവസ്ഥ പറയുമ്പോൾ ഓർക്കണം, എനിക്ക് അറിയാവുന്ന ഒരു നിർമ്മാതാവുണ്ട്. നിർമ്മാതാവ് പറയുന്നത് ഏറ്റവും ദയനീയ അവസ്ഥയിലുള്ള മുതലാളി ആരാന്ന് വെച്ചാൽ സിനിമാ നിർമ്മാതാവാണ്. അയാൾ കാശ് മുടക്കും, എന്നിട്ട് ഇവരുടെയൊക്കെ മുന്നിൽ വാപൊത്തി ഓച്ചാനിച്ച് നിൽക്കണം. അതാണ് സിനിമാ രംഗം. അപ്പോൾ ഇതിനകത്ത് സിനിമാ രംഗത്ത് ഈ സിനിമയ്ക്ക് പണം മുടക്കുന്ന ആളുകളോട് മോശമായി പെരുമാറുക, സിനിമയ്ക്ക് വരാതിരിക്കുക തുടങ്ങിയ ആളുകളെക്കുറിച്ചുള്ള പ്രശ്നങ്ങളുണ്ട്. അത് ചർച്ചയല്ല. എന്തിനേറെ ഈ മയക്കുമരുന്നിൻ്റെ കാര്യം പറയുമ്പോൾ അടുത്ത കാലത്ത്, ഒരുപാട് കാലമൊന്നും ആയില്ല, കഴിഞ്ഞ മാസമൊന്നുമല്ല, കഴിഞ്ഞ ഒരു ഒന്നോ രണ്ടോ വർഷത്തിനിടയ്ക്ക് ഒരു പ്രധാനപ്പെട്ട നടൻ വാടകയ്ക്ക് കൊടുത്ത ഫ്ലാറ്റിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ചിരുന്നു.
പിടിച്ചിരുന്നു.
അത് ആ നടനെ കുറിച്ച് ആരും പറയില്ല.
ആ നടനായിരുന്നു വാര്യംകുന്നനാകേണ്ടിയിരുന്നത്.
എനിക്കറിയില്ല, അങ്ങനെ ഒരു വാർത്തയുണ്ട്. പിന്നെ എൻ്റെ സിനിമയിലാണെങ്കിൽ ഇതൊന്നും നോക്കത്തില്ല, ഞാൻ സെക്യൂരിറ്റി കൊടുക്കുമായിരുന്നു പറഞ്ഞ നടൻ നിർമ്മിച്ച് സംവിധാനം ചെയ്ത സിനിമയുടെ സഹസംവിധായകനെയാണ് കേരളത്തിന് പുറത്തുള്ള ഒരു പോലീസ് വന്ന് പിടിച്ചോണ്ട് പോകാൻ നോക്കിയിരിക്കുന്നത്, പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. അപ്പോൾ ഇത് ചുമ്മാ ഗീർവാണം അടിക്കുക എന്ന് അത് ചിലരുടെ ജോലിയാണ്. പക്ഷേ ഞാൻ പറയുന്നതല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് പുറത്ത് വന്ന് പണ്ടോറയുടെ പെട്ടി തുറന്നതുപോലെ പുറത്തു വന്ന കുറേ വൈറ്റലായിട്ടുള്ള
ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് മനുഷ്യാവകാശ ലംഘന പ്രശ്നങ്ങളാണ്.
എക്സാക്റ്റ്ലി തൊഴിലിടത്ത് ലിംഗവിവേചനം, മനുഷ്യാവകാശ ലംഘനം, ഇതൊക്കെയാണ് കൊണ്ടുവന്നത്. പക്ഷേ അതിനെ മുഴുവൻ മസാലക്കഥയിൽ മുക്കി ഈ റിപ്പോർട്ടിലെ വൈറ്റലായിട്ടുള്ള ഇൻഫർമേഷൻസ് ചർച്ച ചെയ്യാതിരിക്കാനുള്ള ശ്രമം ഒരിടത്ത് നടക്കുന്നു. അതോടൊപ്പം സിനിമാ രംഗത്ത് മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ള ആളുകളെ അട്ടിമറിച്ച് ഒരു പ്രത്യേക ഗ്യാങ്ങിൻ്റെ കയ്യിലേക്ക് സിനിമ കൊണ്ടുവരാൻ, സിനിമാ സംഘടനയെ കൊണ്ടുവരാനുള്ള ഒരു നീക്കം നടക്കുന്നു. ഇപ്പോൾ നടക്കുന്ന പോരാട്ടം
അത് പക്ഷെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കണം, ഇവരെങ്ങനെയാണ് ദിലീപിനെ ഇതിൽ നിന്ന് വെട്ടി നിർത്തി കളഞ്ഞതെന്ന്. കാരണം ദിലീപ് ഒരു ആഗോള പവർ സെൻ്ററായിട്ട് രൂപപ്പെട്ടിരുന്നു.
ദിലീപിൻ്റെ കഥ കഴിഞ്ഞല്ലോ ആയിരുന്നു.
ഇപ്പൊ തീർന്നല്ലോ.
സിനിമാ മേഖലയിലെ എല്ലാ സംഘടനകളിലും അവസാന വാക്ക് ദിലീപായിരുന്നു. എല്ലാ സംഘടനകളിലും ദിലീപ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദിലീപിനെ ഒഴിവാക്കേണ്ടത് ചിലർ ആവശ്യമായിരുന്നു. ദിലീപിനെ വെട്ടി നിർത്തി
ദിലീപിനെ വെട്ടി നിരത്തുമ്പോഴും ഇന്ന് നമ്മൾ ആദ്യം ധനേഷ് പറഞ്ഞ കാര്യം ചർച്ച ചെയ്തില്ലേ, അവർ കഥാപാത്രങ്ങളായി.
ആയിരുന്നു. അതാണ്. അപ്പോൾ ദിലീപിനെതിരെ വലിയ മനുഷ്യാവകാശത്തിൻ്റെ ബാറ്റൽ എടുത്തുകൊണ്ട് വന്ന ആളുടെ സിനിമയിലാണ് നടിയെ സഹസംവിധായകൻ പീഡിപ്പിച്ചത്.
അതെ അതെ അതെ.
കാമാ നീ മനുഷ്യൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നടക്കുന്ന അജണ്ട മലയാള സിനിമാ രംഗത്ത് നിന്ന് മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും സ്വാധീനം ഒഴിവാക്കി സിനിമയെ ഒരു ഗ്യാങ്ങിന് സ്വന്തമായി അട്ടിപ്പേറായി ഏറ്റെടുക്കാനുള്ള ഒരു ഗൂഢശ്രമത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് അനുസരിച്ചുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതൊന്നും സ്വാഭാവികമല്ല, കൃത്രിമമായി ഉണ്ടാക്കിയതാണ്.
ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഈ മോഹൻലാലിൻ്റെ കൂടെ നിന്നിട്ട് ജഗദീഷ് ഞങ്ങളാണ് ഔദ്യോഗിക പാനൽ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. മോഹൻലാൽ ഡിസ്കറേജ് ചെയ്തില്ല.
അതെ
കാരണം അദ്ദേഹം എല്ലാവരുടെയും ആളായിട്ട് നിൽക്കേണ്ടതാണല്ലോ. വെറുതെ ജഗദീഷ് അടുത്ത് ചെന്നിട്ട് ഞങ്ങളാണ് ഔദ്യോഗിക പാനൽ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കും.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ആലോചിക്കേണ്ടത് ഈ പത്രങ്ങളും ചാനലുകളൊക്കെ കണ്ട് നിഷ്കളങ്കരായി ഇതാണ് സിനിമാ മേഖലയിലെ പ്രശ്നം എന്ന് കരുതരുത്. വലിയ ഒരു അട്ടിമറി, വലിയൊരു നമ്മൾ അന്താരാഷ്ട്ര ഭീകര സംഘടനകളൊക്കെ ചെയ്യുന്നത് പോലെയുള്ള ഒരു വലിയ അട്ടിമറി ചില ആളുകൾ, അതിനകത്തൊരു യുവ സൂപ്പർ താരമുണ്ട്, നേരത്തെ നമ്മുടെ പോസ്റ്റിൽ പറഞ്ഞ പോലെയുള്ള സംഭവങ്ങളുണ്ട്.
അതൊന്നുമല്ല പ്രശ്നം.
അതെല്ലാം വസ്തുതയാണ്. വരും ദിവസങ്ങളിൽ അതെല്ലാം പുറത്താവുക തന്നെ ചെയ്യും.
2018 ബാബുരാജും ജഗദീഷും ഒരേ ചേരിയിലായിരുന്നു. ഇത്തവണ അങ്ങനെയല്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് സംഭവിച്ചത്. പിന്നെ ഈ പറഞ്ഞ പോലെ പവർ സെൻറ്റർ എന്ന് പറഞ്ഞ വാക്കില്ലേ, അത് 70 തവണ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്.
റിപ്പോർട്ടിലുണ്ട്.
അതിൻ്റെ ഭാഗങ്ങൾ വായിക്കുമ്പോൾ അത് നമുക്ക് ശരിക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഓരോരുത്തരും ഓരോ സ്ഥലത്ത് ആളുകളെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ മോഹൻലാലിൻ്റെ ആളാണല്ലോ, ഫെഫ്ക. അതുകൊണ്ടാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ 16 കൊല്ലമായി മാറണം എന്ന് പറഞ്ഞ ആഷിഖ് കപൂർ രംഗത്ത് വന്നിരിക്കുന്നത്.
അതെ,
അപ്പോൾ അങ്ങനത്തെ ആളുകളെയും കൂടി ഓരോ സ്ഥലത്തു നിന്നും മാറ്റുക, വെട്ടി നിരത്തുക എന്നുള്ളതും ഇതിൻ്റെ അജണ്ടയുടെ ഭാഗമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.